പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. ഞങ്ങളിന്ന് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അമ്മ ഏറ്റെടുത്ത് തിരുക്കുമാരന് മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. വിശ്വാസത്തോടുകൂടി അമ്മയുടെ മുന്നിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി സഹായമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതയാത്രയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ അന്ധകാര ശക്തികളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ജോലിയിൽ ഉയർച്ചയ്ക്കായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ അമ്മ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടപ്പെട്ട് ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ നഷ്ടപ്പെട്ടു പോയ ജോലിയെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം അത് അടച്ചു തീർക്കുവാനുള്ള വഴിവാതിലുകൾ അവർക്ക് തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ലൊരു ഭവനം കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും സംരക്ഷണത്തിന് ആവശ്യമായ തക്കവിധം നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓരോ മക്കളെയും കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വേദന നിറഞ്ഞ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആശ്വാസമായി അമ്മ കടന്നു വരണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സുകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചേ മതിയാവൂ അമ്മേ. എന്തെന്നാൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും കണ്ണീരോടെ ഇരിപ്പാൻ അമ്മ സമ്മതിച്ചിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി, അടയാളമായി, രോഗസൗഖ്യമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത ആവശ്യങ്ങളെ അമ്മ കാണണമേ. അവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ അമ്മ കാണണമേ. അവരുടെ ആകുലതകൾ അമ്മ കാണണമേ. വഴി മുട്ടി നിൽക്കുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങൾ അമ്മ കാണണമേ. അത്ഭുതത്തിൻ്റെ റാണി, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും തക്കവിധം ഞങ്ങളുടെ ജീവിതത്തെ അമ്മ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ഏറെ ചെറിയ സമയമാണ്. നീണ്ട സമയം സ്വർഗത്തിലാണ്. സ്വർഗത്തിങ്കലാണ് ഞങ്ങളുടെ ഭവനം. ആ ഭവനത്തിലെത്തുവാൻ തക്കവിധം ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നുവരെയും ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തി തരണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ക്ഷമയോടും കൂടി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരെ സഹായിപ്പാനുമുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപാകെ നമ്മുടെ വേദനകളും നമ്മുടെ ആവശ്യങ്ങളും മൗനമായി പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മേ എല്ലാം മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായി സംരക്ഷകയായി എപ്പോഴും കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.